ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂർ അന്തരിച്ചു ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂർ അന്തരിച്ചു കൊച്ചിയിലെ ലിസി ആശുപത്രിയിലായിരുന്നു അന്ത്യം വൃക്ക സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു തൃശൂർ സ്വദേശിയാണ് ബിജു ആന്റണി ആളൂർ എന്ന ബി എ ആളൂർ ഗോവിന്ദചാമിക്ക് വേണ്ടി ഹാജരായതോടെയാണ് ആളൂർ ശ്രദ്ധിക്കപ്പെട്ടത് പിന്നീട് കോളടക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിൽ പ്രതിഭാഗം വക്കീലായിരുന്നു കൂടത്തായി ജോളി കേസിലും ഇലന്തൂർ നരബലി കേസിലും പ്രതിഭാഗം അഭിഭാഷകനായിരുന്നു മഹാരാഷ്ട്ര സർക്കാരിന്റെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായും സേവനം അനുഷ്ഠിച്ചിരുന്നു കേരളം നടുങ്ങിയ ഒട്ടേറെ കേസുകളിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായിക്കൊണ്ടാണ് ആളൂർ തന്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചത് വൃക്കരോഗത്തെ തുടർന്ന് ഇന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ വൃക്കരോഗത്തിന് ചികിത്സിക്കുന്നുണ്ട് ഇന്ന് രാവിലെ ശ്വാസ തടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഉച്ചയ്ക്ക് ഒരു മണിയോടെ മരിച്ചു ട്രെയിനിൽ യുവതിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസ് മുതലാണ് അഡ്വക്കേറ്റ് ആളൂരിനെ മലയാളി ശ്രദ്ധിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായിരുന്ന ഇരുപത്തിമൂന്നുകാരിയായ യുവതി കൊച്ചി ഷൊർണൂർ പാസഞ്ചർ തീവണ്ടിയിൽ വെച്ച് ബലാത്സംഗത്തിനിരയാവുകയും പിന്നീട് കൊല്ലപ്പെടുകയും ചെയ്തത് യുവതിയുടെ കൊലയാളിയായ ഗോവിന്ദചാമിക്കെതിരെ കേരളം മുഴുവൻ രോഷം കൊണ്ടപ്പോൾ പ്രതിക്കായി വാദിക്കുമെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയ ആളാണ് ആളൂർ സുപ്രീംകോടതിയിലെത്തി വാദിച്ച് ഗോവിന്ദിയുടെ കൊലക്കുറ്റവും കൊലക്കയറും ഒഴിവാക്കിയ ആളൂരിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിൽ ഒന്നാം ആദ്യ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ആളൂർ ആയിരുന്നു പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനി കൊല ചെയ്യപ്പെട്ട കേസിലെ പ്രതി അമീറുൾ ഇസ്ലാമിന് വേണ്ടി ആളൂർ ഹാജരായപ്പോഴും ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ പ്രതിഷേധമുയർന്നിരുന്നു കൂടത്തായി കൊലപാതക പരമ്പര കേസിലെ പ്രതി ജോളി ഡോക്ടർ വന്ദനാദാസ് വധക്കേസിലെ പ്രതി സന്ദീപ് ഇലന്തൂർ നരബലിക്കേസിലെ പ്രതികൾ കുപ്രസിദ്ധ മോഷ്ടാവ് ദേവീന്ദർ സിംഗ് എന്ന ബണ്ടീച്ചോർ തുടങ്ങി കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കേരളം ചർച്ച ചെയ്ത ഒട്ടുമിക്ക കുറ്റകൃത്യങ്ങളിലും പ്രതികൾക്കായി ഹാജരായത് അഡ്വക്കേറ്റ് ആളൂരാണ് കക്ഷികൾ കുറ്റം ചെയ്തിട്ടുണ്ടോ നിഷ്കളങ്കരാണോ എന്ന് നോക്കാറില്ലെന്നും പ്രതിഫലം ലഭിച്ചാൽ കേസ് ഏറ്റെടുക്കുമെന്നും ഗോവിന്ദച്ചാമിക്കു വേണ്ടി ഹാജരാകുന്ന സമയത്ത് ആളൂർ പറഞ്ഞിരുന്നു തൃശൂരിലും പിന്നീട് പൂനെയിലുമായി പഠനവും ചെറുപ്പകാലവും പൂർത്തിയാക്കിയ ആളൂർ മഹാരാഷ്ട്ര തമിഴ്നാട് സംസ്ഥാനങ്ങളിലും കേസുകൾ ഏറ്റെടുത്തിട്ടുണ്ട്